ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ തങ്ങളുടെ രണ്ടാം കിരീടമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രാജസ്ഥാൻ റോയൽസ് ലക്ഷ്യം വെക്കുന്നത്. Sanju samson ന്റെ ക്യാപ്റ്റൻസിയിൽ ഇറങ്ങുന്ന റോയൽസ് കഴിഞ്ഞ മൂന്ന് സീസണുകളിൽ രണ്ട് തവണ പ്ലേ ഓഫിൽ കടന്നിരുന്നു. ഇക്കുറി ഒരു പടി കൂടി മുന്നിൽ കയറി കിരീടത്തെ മുത്തമിടാമെന്ന പ്രതീക്ഷയിലാണ് അവർ. കഴിഞ്ഞ സീസണിൽ കളിച്ച ടീമിൽ അടിപൊളി മാറ്റങ്ങളുമായാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രാജസ്ഥാൻ റോയൽസ് I P എല്ലിൽ ഇറങ്ങുന്നത്. I P L മെഗാലേലം സംഭവിച്ചതോടെയാണ് രാജസ്ഥാൻ റോയൽസ് ടീമിൽ വമ്പൻ മാറ്റങ്ങൾ വന്നത്. ഇന്ത്യയിലെ മികച്ച യുവതാരങ്ങളാണ് അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് നിരയിലെ ഏറ്റവും വലിയ കരുത്ത്. നിലവിലെ വിവിധ സൂചനകൾ പ്രകാരം അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് നിര എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ക്യാപ്റ്റൻ കൂടിയായ മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു സാംസണാകും അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഓപ്പണർമാരിൽ ഒരാൾ. മുൻ സീസണുകളിൽ മൂന്നാം നമ്പറിൽ കളിച്ച സഞ്ജു ടീമിന്റെ സ്ഥിരം ഓപ്പണറാവുന്ന ആദ്യ സീസണാകും രണ്ടായിരത്തി ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ I P എല്ലിൽ അഞ്ഞൂറ്റി മുപ്പത്തിനാല് റൺസാണ് സഞ്ജുവിന്റെ സമ്പാദ്യം. വരും സീസണിൽ ഇതിനു വെല്ലുന്ന പ്രകടനമാണ് രാജസ്ഥാൻ റോയൽസ് ഈ താരത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതിയ സെൻസേഷനായ യശസ്വി ജയ്സ്വാളാകും സഞ്ജുവിനൊപ്പം ടീമിന്റെ ഓപ്പണർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സീസണിൽ I P എല്ലിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് റൺസ് നേടിയ ജയ്സ്വാൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാനൂറ്റി മുപ്പത്തഞ്ച് റൺസ് സ്കോർ ചെയ്തിരുന്നു. വരും സീസണിലും യശസ്വി ജയ്സ്വാളിന്റെ ബാറ്റിൽ രാജസ്ഥാന് വലിയ പ്രതീക്ഷകളാണുള്ളത്. ഇക്കഴിഞ്ഞ I P L മെഗാലേലത്തിൽ രാജസ്ഥാൻ റോയൽസ് വലിയ പ്രതീക്ഷ സ്വന്തമാക്കിയ താരമാണ് നിതീഷ് റാണ. മുൻ സീസണുകളിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ താരമായിരുന്നു അദ്ദേഹം. ബാറ്റിംഗ് ഓർഡറിൽ എവിടെയും കളിപ്പിക്കാമെന്നതാണ് നിതീഷ് റാണയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മൂന്നാം നമ്പറിലോ ഫിനിഷറായോ താരത്തെ കണ്ടേക്കാം. ആസാം ഓൾറൗണ്ടറായ റിയാൻ പരാഗാവും രണ്ടായിരത്തി ഇരുപത് സീസണിൽ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ നാലാം നമ്പറിൽ കളിക്കുക. കഴിഞ്ഞ സീസണിൽ നാലാം നമ്പറിൽ കളിച്ച് കിടിലൻ പ്രകടനമായിരുന്നു പരാഗിന്റേത്. പതിനാല് ഇന്നിംഗ്സിൽ നിന്നും അഞ്ഞൂറ്റി എഴുപത്തിമൂന്ന് റൺസായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ I P എല്ലിൽ പരാഗിന്റെ സമ്പാദ്യം. ടീമിന്റെ ഉയർന്ന റൺ വേട്ടക്കാരനും അദ്ദേഹമായിരുന്നു. അടുത്ത സീസണിൽ ഈ ഫോം തുടരാൻ പരാഗിനായി രാജസ്ഥാന് കാര്യങ്ങൾ എളുപ്പമാകും. അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ മധ്യനിരയിലെ അവിഭാജ്യ ഘടകങ്ങളിലൊന്നാകും ധ്രുവ് ജുറേൽ. മെഗാലേലത്തിന് മുമ്പ് വമ്പൻ തുകയ്ക്കാണ് റോയൽസ് ഈ യുവതാരത്തെ നിലനിർത്തിയത്. സീസണിൽ ഏതാനും കളികളിൽ റോയൽസിന്റെ വിക്കറ്റ് കാക്കാനും അദ്ദേഹം ഇറങ്ങും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രാജസ്ഥാൻ റോയൽസിന്റെ വിശ്വസ്ത ഫിനിഷറാണ് ഷിംറോൺ ഹെറ്റ്മയർ. വെസ്റ്റ് ഇൻഡീസ് താരമായ ഈ ഇടങ്കയ്യൻ ബാറ്ററെ ഇക്കുറി മെഗാലേലത്തിന് മുമ്പ് രാജസ്ഥാൻ റോയൽസ് ടീമിൽ നിലനിർത്തുകയായിരുന്നു. വരും സീസണിൽ ഫിനിഷറായിട്ടാകും ഹെറ്റ്മയറെ രാജസ്ഥാൻ സ്വന്തമാക്കുക. I P L മെഗാലേലത്തിൽ രാജസ്ഥാൻ സ്വന്തമാക്കിയ ഇത്തവണത്തെ I P L മെഗാലേലത്തിൽ രാജസ്ഥാൻ സ്വന്തമാക്കിയ പ്രധാന വിദേശ താരങ്ങളിലൊരാളാണ് വനിന്ദു ഹസരംഗ. ഓൾറൗണ്ടറായ ഈ ശ്രീലങ്കൻ താരമാകും രാജസ്ഥാൻ റോയൽസിന്റെ ഏഴാം നമ്പർ ബാറ്റർ.